Palakkad മണ്ണാർക്കാട് ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ക്ഷേത്ര കമ്മിറ്റി. സംഭവത്തിൽ ഹംസ, സജീർ എന്നീ രണ്ട് പേരെയാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ കൂടുതൽ പ്രതികളുണ്ട് എന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ജാതിപ്പേര് അങ്ങനെ ഓരോന്ന് വിളിക്കുക. വിളിച്ചിട്ട് അന്നെ നാളെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും, എൻ്റെ ക്ഷേത്രം കത്തിക്കും, എൻ്റെ മണ്ണ് എന്നാ അച്ഛനും അമ്മേനെയും കത്തിക്കും. ഈ ദൈവങ്ങളല്ല കുഴപ്പം, ഇയ്യാ കുഴപ്പം എന്നാ പറയും. ഞാൻ എന്ത് കുഴപ്പം കാട്ടി? ഇവിടെ ക്ഷേത്രം കയറ്റിയതാണോ കുഴപ്പം? ഇക്കിൻ്റെ ഉപാസനാ ദേവതകളെ വെച്ച് ആരാധിക്കാൻ പറ്റില്ല എന്നുണ്ടോ? കാരണം നിയമപ്രകാരം ദേവപ്രശ്നം വെച്ച് എൻ്റെ കുലപരമായിട്ടുള്ള ദൈവങ്ങളാണ്, അതിനെ വെച്ച് ആരാധിക്കാൻ എനിക്ക് അവകാശമുണ്ട് ഇല്ലേ? ഇതിലാരൊക്കെ പങ്കാളികളുണ്ടോ അവരൊക്കെ അവരൊക്കെ ശിക്ഷിക്കപ്പെടണം. ഒരു ക്ഷേത്രം നശിപ്പിക്കുന്നത് ഞാൻ രാപ്പകൽ പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയതാണ് എൻ്റെ അധ്വാനം അത്. അപ്പോൾ അതിന് കോട്ടം തട്ടി ആരായാലും അവരൊക്കെ ശിക്ഷിക്കപ്പെടണം.
കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി ഒരു മണിക്കാണ് തച്ചമ്പാറ ചൂരിയോട് ശ്രീ പരമേശ്വരി ഗുരുമുത്തപ്പൻ ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. ക്ഷേത്രത്തിന്റെ കവാടവും വാതിലും ഉൾപ്പെടെ അടിച്ചു തകർക്കുകയും വിഗ്രഹം തകർക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. കൂടാതെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വികലാംഗനായ ക്ഷേത്ര പൂജാരിക്ക് നേരെയും ആക്രമണം നടന്നു. സംഭവത്തിൽ ചൂരിയോട് സ്വദേശികളായ ഹംസ, സജീർ എന്നിവരെ കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ രണ്ട് പ്രതികൾ മാത്രമല്ല, സംഭവത്തിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും പ്രദേശത്തെ വാർഡ് മെമ്പർക്കുൾപ്പെടെ പങ്കുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ക്ഷേത്ര കമ്മിറ്റി പറഞ്ഞു.
ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം പക്ഷേ ഇതുവരെ രണ്ടുപേരെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ രണ്ടുപേരല്ല, ഇതിൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിൽ ആദ്യം രണ്ടുപേര് ഇവിടെ കടന്നു വരികയും ഏകദേശം ഒരു മണിക്ക് കടന്നു വന്ന് മൂന്ന് മണി വരെ ഇവിടെ ആക്രമണം അഴിച്ചു വിട്ടിട്ട് മൂന്ന് മണി കഴിഞ്ഞ് മൂന്നാമതൊരാൾ വന്നിട്ടാണ് ഇവരെ തിരിച്ചു കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ മൂന്നാമതൊരാൾ വന്നിട്ട് മതി, ഇനി മതി നിർത്ത്, ബാ പോവാന്നാണ് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? അപ്പോൾ അവരാരോ പറഞ്ഞു വിട്ട രണ്ടുപേരാണ് ഇവിടെ വന്നതെന്നാണ് അതിനർത്ഥം. പക്ഷേ പോലീസിൻ്റെ റിപ്പോർട്ടിലോ പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലോ ഒന്നും ഇങ്ങനെ ഒരു മൂന്നാമതൊരാളുടെ പേരോ അതിനെക്കുറിച്ച് പരാമർശമില്ല. അപ്പോൾ അതിൽ നമുക്ക് ശക്തമായ അതിൽ പ്രതിഷേധമുണ്ട്.
ഇത് ആദ്യമായിട്ട് തിരികൊളുത്തിയത് ഈ വാർഡിലെ മെമ്പറായ മുച്ചിരിപ്പാടൻ അബൂബക്കറാണ്. അയാളെ കൂടി ഇതിൽ അറസ്റ്റ് ഇതിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അവരാണ് ആദ്യം ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി മേലാൽ ഒരു ഹിന്ദുവിൻ്റെ അമ്പലത്തിലേക്ക് ഇതുപോലൊരു ആക്രമണം അഴിച്ചുവിടാൻ പാടില്ല എന്നുള്ളതാണ്. ശക്തമായ അന്വേഷണം നടക്കണം എന്നുള്ളതാണ്. അവർ മതി ഇവിടെ എന്നുള്ളത് അത്ര പറഞ്ഞ്, അതായത് ഹിന്ദുക്കൾ ഇവിടെ വേണ്ട എന്നുള്ളതാണ് പറഞ്ഞ്. അതായത് ഇവിടെ അടുത്തുള്ളവരോട് അന്വേഷിച്ചപ്പോൾ അതാണ് കേട്ട്. പിറ്റേ പിറ്റേ ദിവസം വന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കും അമ്പലത്തിലിട്ടിട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഭൂമാഫിയക്കാണ് അതിൽ ഏറ്റവും വലിയ പങ്ക്. കാരണം ഇവിടെ കുറേ സ്ഥലങ്ങൾ വാങ്ങലും വിൽക്കലും ഈ അമ്പലം കാരണത്തല്ല നടക്കണില്ല. അത് കാരണം അതിന് ഇവിടെ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മറവിലാണ് ഈ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല സമയത്തും പല ഇതിൻ്റെ മുമ്പ് ഇതേപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയങ്ങളുണ്ട്. എന്തായാലും ഈ ഈ അമ്പലത്തിൽ പൂജാരി പറയുന്ന ആൾ ഒരു വികലാംഗനായ ഒരാളാണ്. പോരാത്തത് വയസ്സായ പത്തെഴുപത്തഞ്ച് വയസ്സായ അച്ഛൻ, പത്തറുപത്തഞ്ച് വയസ്സായ അമ്മ, അവർ മൂന്നാൾ താമസിക്കുന്ന വീടാണ്. ആ വീട്ടിൽ കയറിയിട്ടാണ് പല പ്രാവശ്യം ആക്രമിക്കാനും മറ്റുള്ളവരും കയറിന്. അതുകൊണ്ട് അത് എന്തായാലും ശക്തമായിട്ട് നമ്മളിത് എതിർക്കണം.
പോലീസ് വിശദമായ അന്വേഷണം നടത്തി മുഴുവൻ പ്രതികളെയും കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്നും ഹിന്ദു ഐക്യവേദി, ക്ഷേത്ര സംരക്ഷണ സമിതി എന്നീ ഹിന്ദു സംഘടനകൾ പറഞ്ഞു. ജനം, Palakkad.